പലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൻ്റെ ആദ്യത്തെ മാസം തന്നെ അവസാനിക്കുകയാണെന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടുകൂടെ കേട്ട വാർത്തകളിലൊന്നാണ്.
להרים, מאין יבוא עזרי. עזרי.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി തുടങ്ങിയ യുദ്ധമാണ് പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷം അവസാനിക്കുവാൻ പോകുന്നത്. പതിനഞ്ച് മാസം എന്നുള്ള ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ഏകദേശം നാൽപ്പത്തി ഏഴായിരം പേരാണ് കൊല്ലപ്പെട്ടത്. അതിനകത്ത് കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പ്രായമായവരുണ്ട്, വളരെ പഠിത്തമുള്ളവരുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ട്, പത്രലേഖകരുണ്ട്, മാധ്യമക്കാരുണ്ട്, രാഷ്ട്ര തലവന്മാരുണ്ട്, വിദ്യാസമ്പന്നരും സാധാരണക്കാരും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു വലിയ ജനത തന്നെ, ഒരു വലിയ കൂട്ടം ജനം തന്നെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ച് മാറ്റപ്പെടുകയുണ്ടായി. ഇതിൻ്റെ എല്ലാം തുടക്കമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി പാലസ്തീൻ പടയാളികൾ വന്ന് ഇസ്രയേലികളായ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നതുകൊണ്ടാണ്. ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം ഇസ്രയേലികളെയാണ് അന്ന് പലസ്തീനികൾ പിടിച്ചുകൊണ്ടുപോയത്. ഇതുവരെയും എല്ലാവരും വിമോചിതരായിട്ടില്ല. ആര് തുടങ്ങിയതാണെങ്കിലും ആര് തുടർന്നതാണെങ്കിലും ആര് ഇതിനെ വലുതാക്കിയതാണെങ്കിലും ഈ യുദ്ധം അവസാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ താൽക്കാലികമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ വെടിനിർത്തൽ ലോകത്തിൻ്റെ ശാന്തതയ്ക്കും സമാധാനത്തിനും ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു കോൺഫ്ലിക്റ്റ് അവസാനിക്കുമോ എന്ന് സംശയമുണ്ടെങ്കിലും സന്തോഷത്തോടുകൂടെ താൽക്കാലികമായി വരുന്ന ഈ വെടിനിർത്തൽ കരാറിനെ, ഈ ഉടമ്പടിയെ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ സന്തോഷത്തോടുകൂടെ തന്നെ സ്വാഗതം ചെയ്യാം. എന്നാൽ ഈ യുദ്ധം പാലസ്തീനിലും ഗാസയിലും ഇസ്രയേലിലും മാത്രം അവസാനിച്ചാൽ പോരാ. ഈ യുദ്ധം അവിടെയാണ് തുടങ്ങിയതെങ്കിലും ഈ യുദ്ധത്തിൻ്റെ മാറ്റൊലികൾ, ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ലോകത്തിൻ്റെ ഓരോ നഗരങ്ങളിലേക്കും ഓരോ ഹൃദയങ്ങളിലേക്കും വ്യാപരിച്ചിരിക്കുന്നുവെന്ന് നമുക്ക് അനുമാനിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ജനുവരി മാസം പതിനൊന്നാം തീയതി, ടൊറോണ്ടോയിലെ ഒരു സ്ട്രീറ്റിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് ഇസ്രയേലികളും പലസ്തീൻ അനുകൂലവാദികളും തമ്മിൽ നടത്തിയ ഒരു വലിയ വെല്ലുവിളിയുടെ, വാഗ്വാദത്തിൻ്റെ, സമരത്തിൻ്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ചിത്രീകരിക്കുവാനും അവിടെ പോകുവാനുമുള്ള അവസരം എനിക്കുണ്ടായി. മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല യുദ്ധം അവസാനിക്കേണ്ടത്, അത് ലോകത്തിൻ്റെ എല്ലാ പട്ടണങ്ങളിലും അവസാനിക്കണം. അതെല്ലാവരുടെയും ഹൃദയത്തിൽ അവസാനിക്കേണ്ടിയ ഒരു യുദ്ധമായി വിശാലമായി അത് വ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും ജോ ബൈഡൻ്റെയും ട്രംപിൻ്റെയും ഒക്കെ പേനയുടെ തുമ്പത്തല്ല അതിൻ്റെ അവസാനം ഇരിക്കേണ്ടത്. അതിൻ്റെ അവസാനം ഇരിക്കേണ്ടത് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ മനസ്സിലാണ്. സമാധാനത്തോടെ അവിടെയുള്ളവർ ജീവിക്കട്ടെ, അവിടെയുള്ള കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ, അവർക്കൊരു നല്ല ഭാവി ഉണ്ടാകട്ടെ, ആ പലസ്തീൻ താഴ്വാരങ്ങളിൽ കൊയ്ത്തുണ്ടാകട്ടെ, അവിടുത്തെ മലനിരകളിൽ മനോഹരമായ പൂക്കൾ വിടരട്ടെ, സന്തോഷത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രാക്കൾ അവിടെ പാറിപ്പറക്കട്ടെ. ഈ യുദ്ധത്തിന് പ്രത്യേകിച്ച് അന്ത്യകാലത്തോടുള്ള ബന്ധത്തിൽ, ഈ ലോകത്തിൻ്റെ കാലാവസാനത്തോടുള്ള ബന്ധത്തിൽ വലിയ പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ലാത്തൊരു യുദ്ധമാണ്. ഇങ്ങനെയൊരു യുദ്ധം കൊണ്ട് അവിടെ പ്രത്യേകിച്ച് ഒന്നും തന്നെ അവിടെ നടക്കുവാനായി പോകുന്നില്ല. ഈ രണ്ട് കൂട്ടരും അവിടെ കിടന്ന് യുദ്ധം ചെയ്തിട്ട് അതിർത്തിക്ക് വേണ്ടി വഴക്ക് പിടിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങൾ അന്ത്യകാല പ്രവചനങ്ങളുള്ള ബന്ധത്തിൽ നടക്കുവാനില്ല. അന്ത്യകാല പ്രവചനങ്ങളിൽ ഒരിക്കലും ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധമല്ല അവിടെ പ്രസക്തമായി നിൽക്കുന്നത്. എന്നാൽ ഈ യുദ്ധം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ നടന്നു. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇസ്രയേലിനോടുള്ള അനുകൂലമായി നിൽക്കുന്ന രാജ്യങ്ങൾ ഒരു വശത്ത് നിൽക്കുകയും ഇസ്രയേലിന് പ്രതികൂലമായി നിൽക്കുന്ന രാജ്യങ്ങൾ മറുവശത്ത് അണിചേരുവാനുമുള്ള ഒരവസരം ഈ യുദ്ധത്താൽ ഉണ്ടായി എന്നുള്ളതാണ്. എന്നാൽ ഈ യുദ്ധത്തിന് അതിലും വലിയ അല്ലെ അതിനേക്കാൾ അപ്പുറമായിട്ടുള്ള ഒരു പ്രസക്തിയുമില്ല. കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ ചിത്രീകരിച്ച ആ ദൃശ്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ശാലോം. ദൈവം നിങ്ങളെ എല്ലാവരെയും തൻ്റെ സമാധാനത്തിൽ കാക്കുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ടൊറോണ്ടോ പട്ടണത്തിൽ നിന്ന് എൻ്റെ ഗ്രീറ്റിംഗ്സ് അറിയിക്കുകയാണ്. യഹൂദന്മാർ വളരെ തിങ്ങി പാർക്കുന്ന ഒരു സ്ട്രീറ്റിൽ നടക്കുന്ന ഒരു വലിയ സമരമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെ സ്വതന്ത്രരാക്കുക, പലസ്തീനിനെ സ്വതന്ത്രരാക്കുക എന്നുള്ള രണ്ട് മുദ്രാവാക്യങ്ങൾ നമുക്കിവിടെ കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ ഭാഗത്ത് ഇസ്രയേലിയരാണ് മുഴുവനും നിൽക്കുന്നത്. ഉച്ചയ്ക്ക് ഏകദേശം മൂന്ന് മണിയാകാറായി. രാവിലെ മുതൽ അവരിവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ടൊറോണ്ടോയിലെ ഈ സമയത്തെ വെതറെന്ന് പറയുന്നത് വളരെ മോശമാണ്. മൈനസ് പത്തിലാണ് നിൽക്കുന്നത്. നമ്മളൊരു പത്ത് മിനിറ്റ് വെളിയിൽ നിന്നാൽ തന്നെ നമ്മുടെ എല്ല് മുറിഞ്ഞു പോകുന്ന രീതിയിലുള്ള തണുപ്പാണ്. ശരീരത്തിലൊക്കെ മുള്ളു കുത്തുന്നത് പോലെയുള്ള ഫീലിംഗ് ആണുള്ളത്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് അവരുടെ ശരീരം, അവരുടെ രക്തം ചൂട് പിടിച്ചവരായി ഇസ്രയേലിനെ കുറിച്ചുള്ള വികാരം അവരുടെ ഉള്ളിൽ നിറഞ്ഞ് അവർ ഇവിടെ വലിയ സമരം ചെയ്യുകയാണ്. ഞാൻ നിൽക്കുന്ന ഈ സ്ട്രീറ്റിൻ്റെ മറുഭാഗത്ത് പലസ്തീനുകളാണ് നിൽക്കുന്നത്. അവരുടെ പതാകയും ഏന്തി അവരും പ്രൊട്ടസ്റ്റ് നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി നടന്ന ഭീകര ആക്രമണത്തെ അപലപിച്ചുകൊണ്ട്, അതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അന്ന് മുതൽ തുടങ്ങിയ സമരമാണ്. നമ്മുടെയൊക്കെ വാർത്തകളൊക്കെ മാറിയിട്ടുണ്ട്. വാർത്തകളുടെ പ്രാധാന്യങ്ങൾ പല വാർത്തകൾ വരുമ്പോൾ മാറി മറിയുന്നുണ്ട്. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ച്, യഹൂദന്മാരെ സംബന്ധിച്ച് യെരുശലേമും പലസ്തീനുമൊക്കെ അവരുടെ വലിയ വികാരം തന്നെയാണ്. അവർക്കുറങ്ങുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങളും പ്രായമുള്ളവരും സ്ത്രീകളും എല്ലാവരും ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ഏത് സമയവും ഒരക്രമം ഇവിടെ നടക്കുവാനുള്ള സാധ്യതയുള്ളതിനാൽ പോലീസിൻ്റെ ഒരു വലിയ സൈന്യം തന്നെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയുള്ള പാർക്കിംഗ് ലോട്ടുകൾ മുഴുവനും പോലീസുകാരെടുത്തിരിക്കുകയാണ്.
അണ്ടർ കവർ സെക്യൂരിറ്റി ഇവിടെ ഉണ്ട്. ആയുധങ്ങളൊന്നും ഇവിടെ അനുവദനീയമല്ല. എന്നാൽ ഏത് സമയവും ഒരു വലിയ അക്രമം ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ലോകത്തിലെ ഒരു പട്ടണത്തിൽ മാത്രം നടക്കുന്ന കാര്യമാണ്. എന്നാൽ ലോകത്തിലെ പല പട്ടണങ്ങളിലും ഇതിന് അനുകൂലമായിട്ടുള്ള സമരങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്ന കാര്യമാണ്. നമ്മൾ യെരുശലേമിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ സ്ത്രീകൾ പുരുഷന്മാരൊക്കെ വളരെ അസ്വസ്ഥരാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളിക്കുന്നത് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ഇസ്രയേലിയരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന കാര്യം ഇരുന്നൂറ് പേരെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, അവരെ തിരികെ തരണമെന്നുള്ളതാണ്. അതേസമയം പലസ്തീനികൾ പറയുന്നത് അവരുടെ പതിനായിരം കുട്ടികളെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, അവരെ തിരിച്ചു തരണം എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ചുറ്റിനും പലരും വളരെ വലിയ പ്രതിഷേധത്തിലാണ്. അവിടെ വലിയ തർക്കങ്ങളും വാദങ്ങളും നടക്കുന്നുണ്ട്. പോലീസുകാരും പ്രതിഷേധക്കാരും തമ്മിൽ മാറി മാറി സംസാരിക്കുന്നുണ്ട്. വളരെ ചൂടുള്ള തർക്കങ്ങളും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതേ യെരുശലേം ഒരിക്കൽ കൂടെ ഇവരുടെ ശിരകളിലൂടെ ഓടുകയാണ്. അവരുടെ വികാരങ്ങളിൽ യെരുശലേം നിറഞ്ഞു നിൽക്കുകയാണ്. യെരുശലേമിന് എന്ന് സമാധാനം വരുമെന്ന് നമുക്കറിയില്ല. എന്നാൽ സമാധാനത്തിന്റെ പ്രഭുവായ യേശു ക്രിസ്തു യെരുശലേമിൽ സമാധാനം നൽകുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ദൈവം യെരുശലേമിനെ സഹായിക്കുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. എന്നാൽ ഇപ്പോൾ മനുഷ്യർ നടത്തുന്ന ഈ ആക്രമണങ്ങളെ നമുക്കൊരിക്കലും അതിനെ ന്യായീകരിക്കുവാൻ സാധ്യമല്ല എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. ഇസ്രയേലിന്റെ പതാക പാറിക്കളിക്കുകയാണ്. അതേസമയം തന്നെ ഈ സ്ട്രീറ്റിന്റെ മറുഭാഗത്ത് നിൽക്കുന്നത് പലസ്തീൻ അനുകൂലവാദികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ശക്തമായിട്ടുള്ള പ്രതിഷേധവും വെല്ലുവിളികളും ആ ഭാഗത്തു നിന്നും നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പോലീസ് വളരെ ശക്തിയോടുകൂടെ ഈ പ്രദേശങ്ങളിലെല്ലാം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ടെന്നുള്ളതും മറ്റൊരു കാഴ്ചയാണ്.
And now please stand for Tehillim, for our hostages. שיר למעלות, אשא עיניי אל ההרים, מאין יבוא עזרי. עזרי מעם
മെഗാഫോണുകളും സ്പീക്കറുകളുമെല്ലാം വെച്ച് വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ്, വെല്ലുവിളികളാണ് ഇരു കൂട്ടരും നടത്തുന്നത്. ഇസ്രയേലിയരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരൊരു പാട്ടുപാടി അവരുടെ ദേശസ്നേഹത്തെ വിളിച്ചറിയിക്കുന്നതാണ് നമുക്ക് കേൾക്കുവാൻ സാധ്യമായി തീരുന്നത്. ഈ പാട്ടുകൾ ഉയരുമ്പോൾ പലസ്തീൻ അനുകൂലവാദികൾ മറുവശത്ത് വളരെ ശക്തമായിട്ടുള്ള വെല്ലുവിളികൾ നടത്തുന്നു, മുദ്രാവാക്യങ്ങൾ നടത്തുന്നുണ്ട്.
ഇസ്രയേലിനെ അവർ ഇസ്രയേൽ എന്നല്ല വിളിക്കുന്നത്, ഉസ്രയേൽ എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുക, ലോകത്തിന് സമാധാനമുണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം ഈ ലോകത്തിൽ മുഴുവൻ വ്യാപിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിതമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ പത്ത് മിനിറ്റ് മാത്രം വെളിയിൽ നിന്നപ്പോൾ തണുക്കുവാൻ തുടങ്ങി, തണുത്ത് വിറയ്ക്കുവാൻ തുടങ്ങി. എന്നാൽ ഇവിടെ രാവിലെ മുതൽ ഈ സമരം നടക്കുകയാണ്. ഒട്ടും തളർച്ചയില്ലാതെ, തളർന്നു പോകാതെ സമരം വീണ്ടും ശക്തിയോടുകൂടെ മുന്നേറുകയാണ്.
All right, we're the national anthem of the beautiful, amazing state of Israel.
I love that chord. What? Oh.
Thank you, everybody. And that's a wrap for Rally for Israel.